ആ, ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാലേ ചളി പിളിയായിരിക്കും ഇവിടെയൊക്കെ. മനുഷ്യൻ വരൂല കണ്ട്.
ഇതേ സ്ഥലത്തേക്ക് അവിടെ ചളിയുള്ളപ്പോ നമ്മൾ കാരായിട്ട് വന്നിട്ടില്ലേ?
ആ അപ്പുറത്ത് കൂടെ അല്ലേ പോയത്? എന്നാ പോട്ടെ. മുള്ളു മേത്ത് കുത്തണ്ട, നോക്ക്, ശ്രദ്ധിക്ക്.
ആ വാട്ടർ പോയി.
എവിടെ അമ്തുവിൻ്റെ ചെവിയിൽ വെക്കണത്? ആ വീട്ടിലാണല്ലേ. പോട്ടെ പോട്ടെ. പശു വരുന്ന സ്ഥലമാണല്ലേ? പശുക്കളേ കണ്ടോ പശു. നിറച്ച് കുളവാഴയാണ് ഇത്. ചളിയിലുണ്ടാവും കേട്ടോ, വീട്ടിലത്തെ മാതിരിയല്ല. ചെരുപ്പ് പോകും അതിനുള്ളിൽ ഇരുന്നാൽ. അങ്ങോട്ട് ഇറങ്ങണ്ട. പറഞ്ഞോ.
അങ്ങോട്ട് ഇറങ്ങണം. ഷെഡ്.
അങ്ങനെ തന്നെ പോവാ. അപ്പുറത്ത് കിടക്കണമെങ്കിൽ കണ്ട ഇവിടെ കമ്പിവേലി ഉണ്ട് അപ്പുറത്ത്. ആ കമ്പിവേലി റോട്ടിൽ എത്താണ്ട് മറി കിടക്കാൻ പറ്റില്ല. അവിടെ എന്താ ചാണകം ചവിട്ടിയാ മറിയാ?
ഈ പുഴ വന്നത് ആ പാലത്തിന്റെ അപ്പുറത്ത് കൂടെ അങ്ങനെ കിടന്നു. ഞങ്ങളെ സ്കൂളിലാണ്. അത് ചാണകം.
റോഡെത്തിയാ? നടക്കാൻ വയ്യേ?
എന്നിട്ടില്ലേ?
ഇതൊരു ഷെഡാന്ന് തോന്നുന്നുണ്ടല്ലോ ഇങ്ങനെ വെറുതെ. ആ അവിടെ ഒരു മോട്ടർ ഉണ്ടടി, ഈ പമ്പേ പുഴയിൽ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ.
ഇപ്പച്ചിന്റെ കാലൊന്നും ആയിട്ടില്ല. ഇപ്പൊ എന്റെ കാലൊന്നും ആയിട്ടില്ല.
അവരോട് കാര്യമില്ല, അവിടുത്തെ ചവിട്ടിയല്ലേ ചാണകം. അപ്പോൾ അവിടുന്ന് പിന്നെ വെള്ളം കാണാണെങ്കിൽ കഴുകിക്ക. സൂപ്പർ കാറ്റ്. നാറൊക്കെ നോക്കാ ഇളകണ്.
വണ്ടി വണ്ടി കൊച്ചി. കൊച്ചിയുടെ പേര്
എവിടെ നിന്ന് കിട്ടി വെള്ളപ്പൂവ്? എവിടെ നിന്ന് കിട്ടി?
വെള്ളപ്പൂവ് ഇവിടെ.
ആ, അതിൽ തന്നെയാണ് വെള്ളപ്പൂവ്.
ആ,
അത് കാണിക്ക്. ആ, ഒക്കെ ഒരേ മാതിരി തന്നെ അല്ലേ?
ഓറഞ്ച് പൂവ്.
ചെറുത് കാണിക്ക് മറിയമ്മൻ്റെ. ആ, അനുമോൾക്ക് ഏതാ കിട്ടിയത്?
ഓറഞ്ച്.
ഇതേത് മല്ലിക്കേ?
മല്ലിക
നല്ല കാറ്റ് കിടക്ക്, താർപ്പായ പൊങ്ങണ താഴെ. സൗണ്ട് കേൾക്കണ്ടെന്ന് അറിയില്ല അല്ലേ? അവിടെ ഇരിക്കണം അതിൻ്റെ ഉള്ളില്. അതിനുള്ളിൽ പോയി നോക്ക്. വായോ പോരെ. പോയ സ്ഥലം മനസ്സിലായോ? അങ്ങനെ അങ്ങോട്ട് നമ്മൾ പോയത് അതിനുള്ളിൽ കൂടെ. ഇത് പാലം. നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോയി നോക്കല്ലേ കുറച്ച്.
അവരൊരു ലോറി വരുന്നുണ്ട്.
വലേന്ന് പിടിച്ചിട്ടേ കുടഞ്ഞിട്ട് ചത്തതായിരിക്കും.
ഇതൊരു മീൻ, ഇതൊരു മീന്,
ഇനി അത് കിളികൾ പരുന്തൊക്കെ വന്ന് തിന്നും.
ഇതൊരു മീന്, ഇതൊരു.
ചളിയാണല്ലേ? ഞാൻ ഇറങ്ങിയിട്ടില്ല.
അത് ഇന്റെ
പക്ഷെ നീന്തി പോയതായിരിക്കും. കയറുണ്ട്, ഇനി കയറ് കെട്ടിയിട്ടുണ്ട് കണ്ടാ. കാലിലൊന്നായിട്ട് ചേറായിട്ടേ. ആ, അങ്ങനെ കയറി പോയി. ആ തൊടിയിലുണ്ട്. തെളിവെള്ളമായിരുന്നു. കലങ്ങിയോ? മൊത്തം കഴുകിക്കോ. വെള്ളത്തിൽ ഇറങ്ങിയത് ഇവിടെ ആഴുണ്ടാവും. കുട്ടികളുടെ ഡ്രസ്സ് വേണമെങ്കിൽ ഒരു ടൈപ്പ് വെള്ളത്തിൽ ഇറങ്ങിക്കോ. ആ, ശ്രദ്ധിച്ച് പതുക്കെ പോയാ മേറ്റാ. അങ്ങനെ പോക്കോ, അങ്ങോട്ട് പോയിക്കോ. അമ്മ ഇപ്പുറത്ത് പോയിക്കോ. പതുക്കെ പതുക്കെ. കാലുമ്പോ ചളിയായിക്കോട്ടെ, നമുക്ക് കഴുകാം. ആ താത്ത അങ്ങോട്ട് പോയി. അങ്ങനെ പോയിക്കോ, അങ്ങനെ പോയിക്കോ. ഇതാ അങ്ങോട്ട് നോക്ക്. എന്നാ വാ മറിയാ. ആ ആ ഞാൻ കണ്ടു. ആ പശു കുത്തൂല, കുത്തൂല, കുത്തൂല. പോയിക്കോ, പതുക്കെ പോയിക്കോ. ഇല്ല കുത്തില്ല. പോട്ടെ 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 പോട്ടെ, പോയിക്കോ. കുത്തൂല, കുത്തൂലെന്നേ. പശു വളർത്തുന്ന പശു കുത്തില്ല. ഇതാ ഒന്ന് വെള്ളത്തില് അതാ നെല്ലൊക്കെ തിന്നിന്. ഞാറ് ധാരൻ്റെ ഇരുന്നാവോ. അങ്ങോട്ട് വീഴണ്ടട്ടാ. അടിയിലേ അടിയിൽ പാറയാണ്, നെറ്റി പൊട്ടും. എങ്ങനെയുണ്ട് മറിയുമ്മ, ഇഷ്ടപ്പെട്ടാ? ഏയ് മൈലാഞ്ചൊക്കെ ചോത്തോ. അമ്തുവാ വേണ്ട, വീണ തല പൊട്ടുട്ടാ, കയ്യും കാലും മുറിയും. പോണതോ.
ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
എന്താണ് മറിയുമ്മ അവിടെ?
അവിടെ ഇരിക്ക അവിടെ. അതാ
ചെരുപ്പ് ചെരുപ്പിട്ടോളി. മതിയില്ലേ? നമ്മൾ പോവാ. ഏ.
ഇങ്ങനെ പോയിക്കോ മറിയ, ഇങ്ങോട്ട് തിരി പതുക്കെ. ഒക്കെ നനഞ്ഞില്ലേ? നല്ല കാറ്റാണ്. ഇവിടെ കുഴി. അതെ, ആ അങ്ങനെ മീൻ കയറുവേ ആ തൊടുക്കൊക്കെ. അതിലിറങ്ങണ്ട. ഓ, എങ്ങനെ നടക്ക്? ഇങ്ങനെ പോയിക്കോ. അങ്ങനെ റോട്ട് കയറിക്കോ, എന്നിട്ട് നമുക്ക് അങ്ങനെ നടക്കാം. നല്ല രസമുണ്ടോ? അതാ പതുക്കെ പോട്ടെ പോട്ടെ പോട്ടെ, റൈറ്റ്. അതൊക്കെ ക്ഷീണിച്ചാ? വേണ്ട, അങ്ങനെ പോക്കോ പോക്കോ പോക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. പശുവൊന്നും കാട്ടില്ല, അതിന് കൊമ്പിന്റെ അടുത്ത് പോയി നിൽക്കണ്ട. വേണ്ട, അങ്ങനെ വേണ്ട. അങ്ങനെ പോയാൽ അപ്പുറത്ത് കൂടി പോകും. നിനക്ക് സൂപ്പറായ മറിയ. ഒന്ന് വീണ് ഡ്രസ്സൊക്കെ നനഞ്ഞ് പോട്ടെ. വണ്ടി വരുന്ന നോക്കട്ടെ അനു.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.